ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞങ്ങളിവിടെ ഒരുങ്ങിക്കെട്ടി ഇരിക്കുന്നത് വണ്ടിയിലാണ് ഇരിക്കുന്നത്. ഒരുങ്ങിക്കെട്ടി ഇരിക്കുന്നത് എങ്ങോട്ട് പോകാനാന്ന് ചോദിച്ചാൽ നമ്മളിന്നൊരു സ്ഥലത്തേക്ക് പോവുകയാണ്.
ഞാൻ കുറച്ച് നേരം കൈ പിടിച്ചാലോ?
നമ്മൾ തിരുവനന്തപുരം വരെ പോവാണ്. തിരുവനന്തപുരത്ത് പോകണ എന്തിനാന്ന് ചോദിച്ചാൽ അവിടെ നമ്മൾ തന്നെയൊന്നും അല്ല കേട്ടോ പോകാനുള്ളത്. ദേ ഇവളോടുണ്ട്. ഇപ്പം ഞങ്ങൾ കോളേജിൽ കൊണ്ടുവന്ന് വണ്ടി വെച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് വന്നെന്ന് പിന്നെ പറയാം കേട്ടോ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് പറയാം. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും. കാരണം ആദ്യം വന്നിട്ടുണ്ടായിരുന്നു, അവൾ കോളേജിൻ്റെ അവിടെ വണ്ടിയൊക്കെ വെച്ചിട്ട് കാത്തു നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളും വന്നു, ഞാനും മക്കളും വന്നു. വണ്ടിയെല്ലാം അവിടെ വെച്ച് സെറ്റാക്കിയിട്ട് പിന്നെ ഞങ്ങൾ നടന്ന് നമ്മുടെ എൻ കെയിൽ എൻ കെയുടെ അതിലേക്കൂടെ നടന്ന് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. നമുക്ക് തിരുവനന്തപുരം ബസ് കയറാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് തിരുവനന്തപുരമെന്നോ തിരുവനന്തപുരം എന്നോ തിരുവനന്തപുരം എന്നോ എന്ത് വേണേലും പറയാൻ കേട്ടോ. എനിക്ക് പെട്ടെന്ന് വായി വരുന്ന രീതിയിൽ ഞാൻ പറയുന്നതാണ്. ഞാൻ പല സമയം പല രീതിയിൽ പറയും. Because ഫോർമലായിട്ട് പറയുമ്പം ഞാൻ ട്രിവാൻഡ്രം എന്നൊക്കെ പറയും, അല്ലാത്തപ്പം തിരുവനന്തപുരം എന്ന് പറയും. അപ്പോൾ അതേ ഞങ്ങൾ വന്നിട്ട് ബസ്സിൽ കയറിയ ടൈമിൽ അഭിരാമി വന്നിട്ടുണ്ടായിരുന്നു. അവളില്ലാതെ ഞങ്ങൾ പോവാനോ, അവളത് ഇരുന്ന് ടാറ്റ പറയുന്നത് കേട്ടോ, കാറ്റടിപ്പിക്കുന്ന കണക്ക് ടാറ്റ പറയുന്നത് അഭിരാമിയാണ്. അഭിരാമി വന്ന് കുറച്ച് സമയത്തിനകം ഞങ്ങളുടെ ബസ് വിട്ടിട്ടുണ്ട്. അപ്പം ബസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എൻ്റെ മക്കൾ തങ്ങളിൽ അടിയൊക്കെ ഉണ്ടായി. അറ്റത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ സമാധാനിച്ച് ഒരാൾ മാറി, അങ്ങനെയൊക്കെ സമാധാനിച്ച് എന്തായാലും ഇരിപ്പുണ്ട്. വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ മുന്നോട്ട് പോയി.
റിസ്മോന്റെ എടി, നിനക്ക് വിക്സ് മിഠായി അങ്ങനത്തെ എന്തെങ്കിലും വേണോ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന്?
അങ്ങനെ കുറച്ച് ദൂരം ചെന്നപ്പോഴത്തേക്ക് അഭിരാമി കുറച്ച് വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് ബസ് യാത്ര പിടിക്കത്തില്ല.
കണ്ടോ, നല്ല ഭംഗിയുണ്ട് കണ്ടോ.
അങ്ങനെ അവൾക്ക് കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു. ക്യാരി ബാഗൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ തീർന്നു പോയി. അങ്ങനെ വെഞ്ഞാറമ്മൂട് ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിയിട്ട് കുറേ കടകളിൽ ഞാൻ ക്യാരി ബാഗൊക്കെ ചോദിച്ചു, പക്ഷേ ആരും തന്നില്ല. ക്യാഷ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലും തന്നില്ല. പ്ലാസ്റ്റിക് നിരോധിച്ചത് കൊണ്ടൊക്കെ ആയിരിക്കാം, എന്താണോ അറിയില്ല. അപ്പം ദേ ഈ ഒരു ചേച്ചി ഇതേണ്ട എത്ര എണ്ണം വേണമെന്ന് ചോദിച്ചിട്ട് ഇഷ്ടം പോലെ എടുത്ത് തന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതും വാങ്ങിച്ചിട്ട് ഇറങ്ങുകയാണ്. ഞാൻ റിസ്മോനാണ് കേട്ടോ പോയത്. ഹിബായും ആദ്യം കൂടെ വേറൊരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അഭിരാമി അവിടെ നടക്കുകയായിരുന്നു. അവളുടെ ക്ഷീണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉല്ലാത്തുകയായിരുന്നു ഗെയ്സ്. അങ്ങനെ ഉലാത്തിക്കൊണ്ടിരുന്ന സമയത്തിന് നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്കുള്ള ബസ് പോയി എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ബസ് ഇതേ വിട്ടുപോയി. പക്ഷേ ഭാഗ്യം എന്ന് പറയട്ടെ, അവിടെ ട്രാഫിക്കിൽ ബസ് നിർത്തി. അങ്ങനെ ഞാൻ ബാക്കി നാലിനെ നുള്ളിപ്പിറക്കിയെടുത്ത് ബസ്സിലേക്ക് ഓടിക്കയറി. അപ്പം നമ്മൾ എവിടെയാ പോകുന്നതെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ. ദേ നമ്മൾ ഇവിടേക്കാട്ടോ വന്നത്, നമ്മുടെ ലുലു മാളിലേക്ക്. നമ്മുടെ അല്ല, യൂസുഫ് ഖാൻ്റെ ലുലു മാളിലേക്ക്. അത് ആദ്യ അഭിരാമിയൊന്നും ഇതുവരെ പോയിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ടും ഞാനും മക്കളും ബസ്സിലൊന്നും ഇതുവരെ പോയിട്ടില്ലാത്തത് കൊണ്ടും ഞങ്ങൾ ബസ്സിലേക്ക് ഒരു ട്രിപ്പിന് അങ്ങ് ഇറങ്ങിയതാണ്. എക്സാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫ്രീ ആയിട്ടിരുന്ന്. സത്യം പറഞ്ഞാൽ ഇത് കുറേ ദിവസമായ വീഡിയോ ആണ് കേട്ടോ, ഞാനിപ്പോഴാണ് ഇടുന്നതെന്നേ ഉള്ളൂ. മടിയാണ് ഗൈസ്. ലോങ് വീഡിയോ എന്ന് പറയുമ്പം അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് സമയം എടുക്കുന്നതാണ്. ഷോർട്ട് വീഡിയോസ് ആയിട്ട് എടുക്കുന്നത് പിന്നെ ലോങ് വീഡിയോ ആക്കുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ സൈസ് മാറ്റണം, അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഇത്രയും ഡിലേ ആയത്. എല്ലാവരും ക്ഷമിക്കുക, എന്നാലും പ്രശ്നമില്ല, കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഓവർ ബ്രിഡ്ജ് കയറി വരുന്നത്. ഇപ്പം കാറിൽ വരുമ്പോൾ നമുക്ക് ഈ ഒരു ഈ ഒരു ശേ കാറിൽ വരുമ്പോൾ നമുക്ക് ഈ ഒരു വഴിയൊന്നും വരാൻ പറ്റത്തില്ല. അപ്പോൾ ഓവർ ബ്രിഡ്ജൊക്കെ കയറി ഇതേണ്ട നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ കാണാമെന്ന് വെച്ചാൽ അടിപൊളിയാണ്. നമ്മൾ ഗൂഗിളിൽ നോക്കുമ്പം ഈ ഒരു വ്യൂവിലുള്ള ഫോട്ടോ ആണ് കാണുന്നത്. അങ്ങനെ ഞങ്ങളിതേ അതിൻ്റെ അകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ടിൽ കൂടെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇതുവരെ കയറിയിട്ടില്ല. കാർ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അതിലൂടെ ഉള്ളിലൂടെ ലിഫ്റ്റ് വഴിയൊക്കെ കയറിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു വഴി പോകുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം കൊടുത്തപ്പം അവളെൻ്റെ മുതുകാണ് ഗൈസ് പിടിച്ച് വെച്ചിരിക്കുന്നത്. നിങ്ങൾ കണ്ട് പണ്ടാരം മടങ്ങരുത്. അടിപൊളി, ചെന്ന് കയറിയപ്പോഴത്തേക്കും അടിപൊളി കാറ്റടിച്ച് കേട്ടോ. എന്നിട്ട് എല്ലാവരും വാവായതാണ്. ഇതെൻ്റെ രണ്ട് പേര് ആദ്യമായിട്ട് ലുലുമാളി വരുന്ന രണ്ട് പേരുടെ ചിരിയാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഇക്കായായിട്ടൊക്കെ മുന്നേ വന്നപ്പോഴത്തേക്ക് കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മളിപ്പോൾ വന്നപ്പോൾ വീഡിയോസ് എടുക്കാണ്ടിരിക്കാൻ അങ്ങോട്ട് പറ്റണില്ല. എടുക്ക് ചേച്ചി എടുക്ക് ചേച്ചി എന്നുള്ളമാർ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങ് എടുത്തതാണ് കേട്ടോ. ഇതേണ്ട ഈ ഒരു പിക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ, ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത കുറേ കാര്യങ്ങൾക്ക് പലരും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മുടെ അഭിരാമിയുടെ മുത്തിനെ പോലെ ഇരിപ്പുണ്ട്. പിന്നെ ഞങ്ങളങ്ങനെ വാഷ്റൂമിലൊക്കെ പോയി കുറച്ചൊന്ന് ഫ്രഷായി മുഖം കഴുകിക്കൊണ്ട് നിന്നപ്പോൾ തന്നെ ഹിബൂസ് വീഡിയോസ് എടുക്കുകയാണ്. അപ്പം അവർ മുടിയൊക്കെ കെട്ടി ഫ്രഷായിട്ട് വരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഞാൻ അന്നേരം ഇറങ്ങിപ്പോയി. റിസ്മോൻ പുറത്ത് നിൽക്കുമായിരുന്നോണ്ട് ഞാൻ അവൻ്റെ അടുത്തേക്ക് പോയി. അവൻ ബോയ് അല്ലേ, ഗേൾസിൻ്റെ വാഷ്റൂമിൽ അവനെ കയറാൻ പറ്റത്തില്ലാത്തോണ്ട് അവൻ ഒറ്റയ്ക്ക് പുറത്ത് നിന്നു. അപ്പം അവൻ തേണ്ടേ, അവൻ എസ്കലേറ്ററിൽ കയറാന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അവൻ അതിൻ്റെ എല്ലാ സംഭവങ്ങളും സൈഡിൽ എന്താണ്ടൊക്കെ ബ്രഷ് ഉണ്ടെന്നോ അങ്ങനെയൊക്കെ കുറേ സ്റ്റോറീസൊക്കെ അവൻ പറഞ്ഞു തരുന്നുണ്ട്. അവന് അങ്ങനെയുള്ള ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആഞ്ചക്കനല്ലേ, സ്വാഭാവികം. അങ്ങനെ ദേണ്ട എസ്കലേറ്ററിൽ കയറാൻ പേടിയായിട്ടിരുന്ന അഭിരാമിയും കൊണ്ട് കയറുകയാണ് കേട്ടോ. അഭിരാമി ഭയങ്കര കാര്യമായിട്ട് ഫോൺ വിളിക്കുന്ന അമ്മയാണ് കേട്ടോ. അമ്മയെ വിളിച്ചിട്ടിരിക്കുകയാണ്, അമ്മേ ഞാൻ ദേണ്ട എസ്കലേറ്ററിൽ കയറി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവളെ പിടിച്ച് കയറ്റി. പിന്നെ അവൾക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. അപ്പോൾ അവളെ കുലുക്കിയപ്പോൾ അവൾക്ക് പേടിയായി. പക്ഷേ മറ്റതിന് പിന്നെ ഒരു പേടിയില്ല, ഇതൊന്നും ഇവിടെ ഏക്കൂല എന്നുള്ള മട്ടിലാണ് അവൾ നിൽക്കുന്നത്. പിന്നെ നമ്മുടെ എസ്കലേറ്റർ കുറച്ച് സ്പീഡിലോടട്ടെ. കണ്ട എസ്കലേറ്ററിൻ്റെ സ്പീഡ് വിട്ടാൽ എന്നെ കൊണ്ടും പറ്റും, കണ്ട. അങ്ങനെ നമ്മൾ മുകളിലേക്ക് കയറി വന്നിട്ട് നേരെ എങ്ങോട്ടാ പോകുന്നതെന്ന് മനസ്സിലായി കാണുമല്ലോ, ഫുഡിൻ്റെ ഏരിയയിലേക്ക്. അപ്പം ഹിബ ഇക്കായം കൊണ്ട് പോകുന്നത് പോലെ ഒരറ്റം തൊട്ട് ഒരറ്റം വരെ ഞങ്ങളെയും വലിച്ചുകൊണ്ട് പോയി. ഇവിടെ അല്ല അപ്പുറത്തുണ്ട്, അപ്പുറത്തല്ല അപ്പുറത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ ഫുള്ള് നടത്തിച്ച്. പിന്നാണ് എനിക്ക് ഓർമ്മ വന്നത് ഈ കൊച്ചിൻ്റെ ഉടായിപ്പാണ്, ഈ കൊച്ചിങ്ങനാണ് എല്ലായിടവും വിളിച്ചോണ്ടങ്ങ് പോവും. അവസാനം അത് കൊള്ളൂല ഇത് കൊള്ളൂല എന്ന് പറഞ്ഞിട്ടിരിക്കും. അവസാനം എനിക്ക് എവിടുന്നെങ്കിലും എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ച് കഴിച്ചാൽ മതി എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതെല്ലാം നോക്കി. ഇപ്പം ആദ്യ അബ്രാമി എല്ലായിടത്തെയും മെനു കാർഡൊക്കെ നോക്കി അഫോർഡബിൾ ആയിട്ടുള്ളത് നോക്കി മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ടിരുന്ന് അവസാനം ഒരിടത്ത് വന്നിട്ട് ഞങ്ങളൊന്ന് അടിഞ്ഞു. എന്നിട്ട് അവിടെ കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് അബ്രാമിയുടെ വക കമൻറ്റ്, സോംബി അറ്റാക്ക് എങ്ങാനും വന്നെങ്കിൽ നന്നായിരുന്നെന്ന്.
ശരി അഭിരാമി, നീ പറ, സോംബി അറ്റാക്കോ?
നമുക്ക് ഈ സീറ്റ് ഇരിക്കാമേ.
ആ
സോംബി അറ്റാക്ക് വന്ന് എന്നെ കടിച്ചാലും ഞാൻ അതങ്ങ് കൊടുത്തേക്കാം മെനു, ഒന്നും മേടിക്കത്തില്ലല്ലോ.
ആ ജ്യൂസ് ആ കൊടുത്തേ കൊടുത്തേ.
ഏ, ഞാൻ കണ്ടിട്ട് എനിക്ക് നാണാ.
സോംബി അറ്റാക്ക് വരുവാന്നെ നീ ഏതായിരിക്കും സെലക്ട് ചെയ്യുന്നത്?
ഞാൻ ടിക്ക ഫ്ലേക്സ് എടുക്കാം.
പെട്ടെന്ന് പോയിട്ട് ആ ഇവിടെ ഇരിക്കുന്ന ഏതെടുക്കും പെട്ടെന്ന്?
എല്ലാം എടുക്കും. എല്ലാ മൂലയിലും പോയി തിന്ന് സോംബി വരുമ്പത്തേന് തിന്നിട്ടിരിക്കുകയാണ്. തിന്നിട്ട് ചത്താലും വേണ്ടി.
ഓ
നല്ല
വാ, നമ്മൾ അവിടെ പോയി നിക്കണം.
നമുക്ക് അങ്ങോട്ടും കൂടി ഒന്ന് നോക്കാം. കൊടുത്തോ? ചേച്ചി നമ്പർ എഴുതി വെച്ച് ഞാൻ പതിമൂന്ന് രൂപയേ ഉള്ളൂ.
അയ്യോ, എന്റെ കുഞ്ഞെന്തേ?
അങ്ങനെ ഞാൻ ഫുഡ് ഓർഡർ ചെയ്തിട്ട് നിന്ന സമയത്തിന് അഭിരാമി ഹിബായും കൂടെ വേറെ അങ്ങോട്ട് പോയി, ആദ്യം റിസ്മോനും കൂടെ വേറെ അങ്ങോട്ട് പോയി. നാല് പേരും രണ്ട് വഴിക്ക് പോയി.
അതാ സീറ്റ് വേണം, അതല്ലേ പാട്.
ഞാനവിടെ വീഡിയോ എടുത്തും കൂടി ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്ന സമയത്തിന് ദേ ഒരു മോള് വന്നിട്ട് എന്നോട് പറയുകയാണ്, അവിടെ ഒരു
That is in this room.
Who are, who are in this room?
hall ഉണ്ടായിരുന്നു, ആ ഹോളിനുള്ളിൽ മൂന്ന് Boys ഇരിപ്പുണ്ടെന്ന്, അവരവിടെ ഇരുന്ന് ഫോണൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, ക്യാമറ യൂസ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു.
Your relatives?
അപ്പോൾ ഞാൻ നോക്കുന്നത് ഇതെന്താണ്, ഞാൻ അന്നേരം ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
Three boys.
ഇക്ക കോൾ ചെയ്യായിരുന്നു കേട്ടോ. ആ ഇക്കായി വീഡിയോ കോൾ ചെയ്തുകൊണ്ട് നിന്ന സമയത്തിനായിരുന്നു. അപ്പോഴാണ് ഈ മോള് വന്നിട്ട് പരാതി പറയുന്നത്. അപ്പം ഞാൻ ആലോചിച്ചു, ഇത്രയും ജനങ്ങൾ നിൽക്കുന്നതിനിടയ്ക്ക് ഈ കുട്ടി എന്നെ തന്നെ എന്തിനാണാവോ ചൂസ് ചെയ്തത് എനിക്കറിയത്തില്ല.
പരാതി.
അത് വന്നിട്ട് എന്നോടിങ്ങനെ പരാതി പറഞ്ഞിട്ട് ഭയങ്കര കംഫർട്ടായിട്ട് പോയിട്ടുണ്ട്. തിരിച്ചതിൻ്റെ ഫാദറിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ കാണുന്നത് ഫാദർ അടുത്ത് തന്നെ നിൽപ്പുണ്ട്, പക്ഷേ ഇത് വന്നിട്ട് എന്നോടാണ് പരാതി പറയുന്നത്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ഫുഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബക്കറ്റ് ബിരിയാണി ഓർഡർ ചെയ്തുകൊണ്ടാണ് കുറച്ച് ടൈം എടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പം കുക്കായിട്ട് വരാൻ പ്രത്യേകം സമയമെടുക്കും എന്നൊക്കെ പറഞ്ഞ് ബക്കറ്റ് ബിരിയാണി കണ്ട് ഞെട്ടി മക്കളെ. ഇതാണ് സാധനം, ബക്കറ്റ് ബിരിയാണി ഭയങ്കര ചെറുതാണ്. അതിൻ്റെ മുകളിൽ വെജിറ്റബിൾ വെച്ചിട്ടുള്ളൊരു നട്ഗറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ചോളമൊക്കെ ചേർത്തിട്ട് അത് പിന്നെ മോശമില്ലായിരുന്നു, പക്ഷേ ക്വാണ്ടിറ്റി തീരെ ഇല്ല. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ചിസയായിരുന്നു. ചിസ അടിപൊളിയായിരുന്നു, അതും ക്വാണ്ടിറ്റി ഇല്ലെങ്കിലും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പിന്നെ ബിരിയാണീൻ്റെ കൂടെ കിട്ടിയ ഗ്രേവി സൂപ്പറായിരുന്നു. അങ്ങനെ ഞങ്ങൾ അഞ്ച് പേർക്ക് ഒന്ന് വായിലിടാനേ ഉണ്ടായിരുന്നുള്ളൂ ഇതെല്ലാം.
ഈ ഇത് ഇതെടുത്ത് ഇതിനകത്തിട് ഫ്ലേക്സ്.
പ്ലേറ്റ്സ് സോ സ്മോൾ. ഇത് നട്ഗറ്റ്സ് ആണോ?
നഗ്ഗറ്റ്സ് അല്ല.
ആന്ന്. ചോളം, വാവ്, സൂപ്പർ സാധനം.
അപ്പോൾ ഓരോരുത്തരും ഓരോന്ന് കഴിച്ചു നോക്കുമ്പോൾ എക്സ്പ്രഷൻ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം, കുറച്ച്, വളരെ കുറച്ച്.
എനിക്ക് വിശന്നിട്ട് വയ്യ, നിങ്ങളെ ഒന്ന് വിളിക്ക്. പൊളി.
ഇത് ഇതിനകത്തോട്ട് ഇടട്ടെ.
എന്നാ എടുക്ക്, ഇങ്ങനെ എടുക്ക്.
ഒരേ വിളി.
കറിയാ കറി.
എനിക്ക്
മറ്റേ രാമൻ കറി ഇല്ലേ, ആ രാമൻ കറിയുടെ ടേസ്റ്റ്.
ഇങ്ങോട്ട്.
അങ്ങനെ ഹിബായും അബ്രാമിയും അങ്ങോട്ട് പോയ സമയത്തിനാട്ടോ ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയതും കഴിച്ചു തുടങ്ങിയതും. പക്ഷേ അവരോടെ വന്നിട്ടാണ് നമ്മൾ പിന്നെ ഫുള്ള് കഴിച്ചത്. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ ആമിയും ഹിബായും എല്ലാവരും വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. എല്ലാവർക്കും ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ക്വാണ്ടിറ്റി ഇല്ല എന്നുള്ള ഒരൊറ്റ വിഷമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി മന്തി കഴിക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഒന്നും നടന്നില്ല, ടൈമില്ലായിരുന്നു, തീരെ സമയമില്ലായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പ്ലേറ്റ് തേണ്ട ആദ്യം അവിടെ കൊണ്ട് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് ദേണ്ട സ്റ്റേജ് നോക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് തന്നെ പോയത് എന്തിനാന്ന് വെച്ചാൽ അഭിരാമിയുടെ അനിയത്തി മിന്നുവിന് അവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവൾ നന്നായിട്ട് പാടും. അപ്പോൾ അവളുടെ ഒരു പ്രോഗ്രാം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് മതിയാവാത്തത് കൊണ്ട് തന്നെ അടുത്ത ഐസ്ക്രീമിന് വേണ്ടിയിട്ട് സെർച്ച് ചെയ്യുമായിരുന്നു. ഐസ്ക്രീം നോക്കിയിട്ട് വില കണ്ട് ഞെട്ടി ഞങ്ങൾ തിരിഞ്ഞോടി ഗൈസ്. പിന്നെ പച്ചവെള്ളം കുടിച്ച് സമാധാനിച്ച് ഞങ്ങളവിടെ ബാക്കിയുള്ളവരൊക്കെ ചുറ്റി കാണാൻ വേണ്ടിയിട്ട് പോയി. ഹൈപ്പർ മാർക്കറ്റിലൊന്നും പോയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ പോകാൻ വേണ്ടിയിട്ട് പോവാണ്. ആ വഴി കണ്ട കാഴ്ചകളൊക്കെയാണ് എടുത്തിട്ടുണ്ട്. അപ്പം അതിനിടയ്ക്കാണ് സ്റ്റുഡിയോ ഉണ്ടത്. അങ്ങനെ സ്റ്റുഡിയോയിൽ കയറി ഒരുപോലത്തെ പത്തിരുപത് ടോപ്പുകളുടെ കളക്ഷൻ കണ്ട് എടുക്കാതെ ഞങ്ങൾ തിരിച്ചിറങ്ങി വന്നു. പിന്നെ കുറച്ച് ടീഷർട്ട്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ റിസ്മോനൊക്കെ ആയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ബില്ലൊക്കെ ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ നേരെ കണ്ട കാഴ്ചയാണ് ഐഫോൺ ഫിഫ്റ്റീൻ്റെ ഒരു കളക്ഷൻ. അപ്പോൾ റിസ്മോൻ ഐഫോൺ ഫിഫ്റ്റീൻ തൊട്ടിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഓടി വന്ന് അതിൽ തൊടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ സുന്ദര നിമിഷം ഞാനിങ്ങനെ പകർത്തിയെടുത്തു.
ഓ, ഞാൻ ഇത് തൊട്ടിട്ടില്ല.
ആണോ?
ഞാൻ തൊട്ടോക്കട്ടെ.
ഫിഫ്റ്റീൻ പ്രോ തൊട്ടു, ഫിഫ്റ്റീൻ പ്രോ തൊട്ട് സുന്ദര നിമിഷം.
ഇതേതാ?
അടി റിസ്മോ ഫിഫ്റ്റീൻ പ്രോ തൊട്ട് തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ. ആ, നമ്മുടെ സെയിം ഫങ്ഷൻ തന്നെ,
നെറ്റിന് യൂട്യൂബ് ഉണ്ടല്ലോ. ഇതേതാ?
സെയിം ഫങ്ഷൻ തന്നെ. ഫിഫ്റ്റീൻ, ഇത് ഫിഫ്റ്റീൻ പ്രോ മാക്സ് കണ്ടോ?
ഫിഫ്റ്റീൻ പ്രോ. എത്ര രൂപ ഇതിന്?
പൊളി.
ഫിഫ്റ്റീൻ പ്രോ മാക്സിന് എത്ര നോക്ക്.
ഏ
ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളോ?
സെയിം കളറ്. ആ പൊളി.
സെയിം കളർ അല്ലേ?
മൗസ് ഉണ്ടോ ചോദിക്കും. ഇതുകൊണ്ട് ആ ഉമ്മിയുടെ ഇരിക്കുന്ന ഇത് ഐപാഡ് ഇതെടുത്ത്.
സെയിം.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും മിന്നുവിന് പാടാനുള്ള സ്റ്റേജ് നോക്കുമായിരുന്നു. അപ്പം സ്റ്റേജിൽ വേറെ പെർഫോമേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഹൈപ്പറിലോട്ട് കയറിയെന്ന് റിസ്മോൻ പോയിട്ട് പതിവ് പോലെ ബാസ്ക്കറ്റൊക്കെ എടുത്തിട്ട് സാധനങ്ങളൊക്കെ വാരി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കി. പക്ഷേ നമ്മൾ ബസ്സിലാണ് വന്നത്, നമുക്ക് തോന്നുന്ന സാധനമൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഏ എന്തോ അമ്മി അങ്ങനെയൊക്കെ ഭയങ്കര വിഷമത്തിലൊക്കെ നോക്കുന്നുണ്ട്. ബസ്സിലല്ലേ വന്നത്, ഇക്കയില്ലാണ്ടല്ലേ വന്നത്.
വേണ്ട വയ്യ.
അപ്പം നമുക്ക് ഒരുപാട് സാധനമൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, അത്യാവശ്യം കുറച്ച് സാധനം മാത്രം വാങ്ങിക്കാമെന്ന് വിചാരിച്ച്.
പീസ്.
ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ നമ്മൾ കുറച്ച് നേരത്തെ പോയ വീഡിയോ ആണ് ഇതെന്ന്. അപ്പം നമ്മളതേ ക്രിസ്മസിൻ്റെ ന്യൂ ഇയറിൻ്റെ ഒക്കെ ടൈമിലായിരുന്നു പോയത്. അപ്പം അതേ അവിടെ എല്ലാം ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസും ബിസ്ക്കറ്റ് വെച്ചിട്ടാട്ടോ ആ സംഭവം ഉണ്ടാക്കി വെച്ചേക്കുന്ന വീട് പോലൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമുക്ക് ബ്രെഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബ്രെഡ് സ്ലൈസ് ചെയ്ത് തരുവാണ്. ആ മെഷീനിലേക്ക് വെച്ചിട്ട് ഷൂന്നിങ്ങനെ സ്ലൈസ് ചെയ്ത് തരും. അടിപൊളി രസമായിരുന്നു. ഇത് ഇതുപോലത്തെ വലിയ വലിയ ബ്രെഡ്സൊക്കെ ഹിബാക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഗാർലിക് ബ്രെഡാണ് കേട്ടോ. പിന്നെ കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. ശരിക്കും ഞങ്ങൾ ഫുഡ് ഐറ്റംസ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ അവിടുന്ന്, വേറെ വലുതായിട്ടൊന്നും സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ പാവ് ബജി വാങ്ങിച്ചായിരുന്നു. പാവ് ബജിയും നമ്മൾ വാങ്ങിച്ചിട്ട് പാഴ്സൽ ചെയ്തതിന് ശേഷം ബില്ല് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ.
കവറിട്ടുണ്ടോ?
അപ്പം അങ്ങനെ ദേ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പാഴ്സലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഐസ്ക്രീം തേടി നടന്ന് വില കെട്ട് ഞെട്ടിപ്പോയതല്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഐസ്ക്രീം കിട്ടി കേട്ടോ. അപ്പോൾ ഐസ്ക്രീമും പാവ് ബജിയും ഒക്കെ അന്നേരം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ വാങ്ങിച്ചത്. അങ്ങനെ എല്ലാത്തിൻ്റെയും ബില്ലൊക്കെ അടിച്ച് കിട്ടി. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പാവ് ബജി ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആക്രാന്തത്തിലാണ് റിസ്മോൻ ഇങ്ങനെ പൊട്ടിക്കുന്നത്. ഭാഗ്യം ഞങ്ങൾ രണ്ടെണ്ണേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ കഴിക്കാൻ പറ്റത്തില്ല. വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. അഭിരാമിക്കും എനിക്കും ഒന്നും വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ആദ്യം പറഞ്ഞു നോർത്തിൽ കിട്ടുന്നതിൻ്റെ അത്ര ടേസ്റ്റ് ഒന്നുമില്ല എന്ന്. അപ്പം വലിയ ഇതൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മൾ ഐസ്ക്രീമൊക്കെ കുടിച്ചപ്പോൾ എരിവ് കഴിച്ചിട്ട് ഐസ്ക്രീം കുടിക്കാമെന്ന് വിചാരിച്ച് പിന്നെ അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. അങ്ങനെ ഈ ട്രെയിനിൽ കൊച്ചു പിള്ളേർ കയറി വരുന്നുണ്ടപ്പോഴത്തേക്ക് എൻ്റെ റിസ്മോന് ഭയങ്കര ആഗ്രഹം കയറണമെന്ന്. പക്ഷേ അതിൽ കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയൊക്കെ പോയി നിന്നിട്ട് ബില്ലൊക്കെ പേ ചെയ്യണമെന്നൊക്കെ വെച്ചിട്ട് സമയം ഒരുപാട് അതിക്രമിച്ചത് കൊണ്ടും ഇനിയുള്ള വരവിനാവാമെന്ന് വിചാരിച്ച് അവനെ സമാധാനിപ്പിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഈ സ്റ്റേജിൽ പ്രോഗ്രാം നടക്കാണ്. അടിപൊളി പ്രോഗ്രാമായിരുന്നു. കുറച്ച് കേൾപ്പിക്കാം കേട്ടാ.
നമ്മള് പോവാ. അപ്പൊ അഭിരാമി ഇവിടെ ഇരുത്തിയിട്ട് നമ്മൾ പോവാണ്. അഭിരാമിയുടെ ലുലു എല്ലാം ചുറ്റി കാണട്ടെ ഒന്നും കൂടെ. അപ്പൊ ശരി, ബൈ ബൈ ബൈ.
പൊക്കിടിക്കണം.
ടാറ്റ പറയടാ.
അവിടെ ആരെങ്കിലും ഞാൻ എന്തേ കാണിക്കുന്നത്?
അങ്ങനെ ഞങ്ങൾ എ സിയുടെ കൂളിങ്ങിൽ നിന്ന് പുറത്തോട്ടിറങ്ങി ഗൈസ്. ഭയങ്കര ചൂട്. അങ്ങനെ ദേ ബസ് കാത്ത് അടുത്ത സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ്. അവിടെ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബസ് കിട്ടി.
അതുകൊണ്ടടി അതുകൊണ്ട് ആ കൊക്കാണോ ഇരിക്കുന്നേ?
വീട്ടിലെത്തിയപ്പം രാത്രിയായി കേട്ടോ. രണ്ട് ഈ സമയമായി. പുനലൂർ ബസ് സ്റ്റാൻഡാണ്. കുറേ പക്ഷികളിങ്ങനെ മരത്തിൽ തൂങ്ങി കിടക്കുന്നതുകൊണ്ട് എടുത്തതാണ്.
ആ.
അപ്പം അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ലുലു ട്രിപ്പ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.